നമസ്കാരം. അപ്രതീക്ഷിതമായ യുക്രൈന്റെ നീക്കം ഒരിക്കലും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുതിൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. യുക്രൈന് നേരെ രണ്ടു വർഷം മുമ്പ് തുടങ്ങിയ അധിനിവേശം അതിന്റെ സകല അതിരുകളെയും ലംഘിച്ച് മുന്നോട്ടു പോയപ്പോഴും ലോകരാഷ്ട്രങ്ങൾ പലതവണ ആവശ്യപ്പെട്ടിട്ടും ചെവിക്കൊള്ളാതെയും പോയ ഏകാധിപതിക്ക് കഴിഞ്ഞ ദിവസം യുക്രൈൻ നടത്തിയ നീക്കം വലിയ തലവേദനയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. യുക്രൈന്റെ അതിർത്തിയോട് ചേർന്ന് അതിനിർണായകമായ കർസ്ക് റീജിയനിലേക്ക് സെലൻസ്കി തന്റെ പട്ടാളക്കാരെ അയച്ചിരുന്നു. അങ്ങനെ രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം റഷ്യ കണ്ട ഏറ്റവും വലിയ വിദേശ അധിനിവേശമായി യുക്രൈന്റെ കർസ്ക് മുന്നേറ്റം മാറുകയും ചെയ്തു. കഴിഞ്ഞ ചൊവ്വാഴ്ച നടത്തിയ മുന്നേറ്റത്തിൽ ഇവിടെയുള്ള രണ്ട് ഡസനോളം വില്ലേജുകളാണ് യുക്രൈന്റെ സൈന്യം പിടിച്ചെടുത്തിരിക്കുന്നത്. ഇതോടെ മാസങ്ങളോളമായി ഉറങ്ങിക്കിടന്ന റഷ്യൻ യുക്രൈൻ സംഘർഷം ഒരിക്കൽ കൂടി ചൂടുപിടിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ട് ദിവസത്തെ സന്ദർശനത്തിനെത്തുന്നത്. ബുധനും വ്യാഴവും പോളണ്ടിലും വെള്ളിയാഴ്ച യുക്രൈനിലും അദ്ദേഹം സന്ദർശനം നടത്തും. നാൽപ്പത്തിയഞ്ച് വർഷത്തിനു ശേഷം ഇതാദ്യമായാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി പോളണ്ട് സന്ദർശിക്കുന്നത്. വിദേശകാര്യ മന്ത്രാലയം സെക്രട്ടറി തന്മയ് ലാലാണ് വാർത്താ സമ്മേളനത്തിലൂടെ ഇക്കാര്യം അറിയിച്ചത്. പോളണ്ട് പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്കിന്റെ ക്ഷണപ്രകാരമാണ് മോഡി പോളണ്ട് സന്ദർശിക്കുന്നത്. സന്ദർശനത്തിനിടെ ഡൊണാൾഡ് ടസ്കുമായി ഉഭയകക്ഷി ചർച്ചകൾ നടത്തും. പോളണ്ടിലെ ഇന്ത്യൻ ജനസംഖ്യ ഇരുപത്തി അയ്യായിരം എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതിൽ ഏകദേശം അയ്യായിരം വിദ്യാർത്ഥികളാണ്. റഷ്യൻ അധിനിവേശത്തിന്റെ തുടക്കത്തിൽ യുക്രൈനിൽ നിന്നും നാലായിരം ഇന്ത്യൻ വിദ്യാർത്ഥികളെ ഒഴിപ്പിക്കാൻ ഇന്ത്യയെ സഹായിക്കുന്നതിൽ പോളണ്ട് നിർണായക പങ്ക് വഹിച്ചിരുന്നു. അതേസമയം ഉക്രൈൻ പ്രസിഡന്റ് വൊളോദിമിർ സെലൻസ്കിയുടെ ക്ഷണപ്രകാരം വെള്ളിയാഴ്ചയാണ് മോഡി ഉക്രൈൻ സന്ദർശനം നടത്തുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം സ്ഥാപിച്ച് മുപ്പത് വർഷത്തിനിടെ ഇത് ആദ്യമായാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി യുക്രൈൻ സന്ദർശിക്കുന്നത്. റഷ്യൻ സന്ദർശനത്തിന് പിന്നാലെയാണ് ഇപ്പോൾ പ്രധാനമന്ത്രി യുക്രൈനിലേക്ക് പോകുന്നത്. യുക്രൈൻ റഷ്യ യുദ്ധം തുടങ്ങിയ ശേഷമുള്ള നരേന്ദ്രമോദിയുടെ സന്ദർശനമെന്ന നിലയിൽ വലിയ പ്രസക്തിയുണ്ട് ഈ സന്ദർശനത്തിന്. റഷ്യൻ യുക്രൈൻ സംഘർഷം അവസാനിപ്പിക്കുന്നതും ശാശ്വതമായ പരിഹാരമുണ്ടാക്കുന്നതിനും ഈ സന്ദർശനം സഹായിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സംഘർഷങ്ങൾ പരിഹരിക്കാൻ ചർച്ചകളിലൂടെ മാത്രമേ സാധിക്കുള്ളൂ എന്നും സെക്രട്ടറി തന്മയ് ലാൽ പറഞ്ഞു. റഷ്യയെയും യുക്രൈനിലെയും നേതാക്കളുമായി പ്രധാനമന്ത്രി മുമ്പും ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. ഒരു അന്തിമ പരിഹാരം കണ്ടെത്തുന്നതിനായി എല്ലാ പിന്തുണയും നൽകുമെന്നും പ്രധാനമന്ത്രി അവർക്ക് ഉറപ്പു നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യുക്രൈനിലെ ദേശീയ പതാക ദിനത്തിലാണ് മോദി സന്ദർശനത്തിനെത്തുന്നത് എന്നത് മറ്റൊരു പ്രത്യേകതയാണ്. ഇരു രാജ്യങ്ങളും തമ്മിൽ വിവിധ രേഖകളിൽ ഒപ്പുവെക്കുമെന്നും യുക്രൈൻ സർക്കാർ പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം കൂടുതൽ മെച്ചപ്പെടുത്തുമെന്നും ഇതിനായുള്ള ഉഭയകക്ഷി ചർച്ചകൾ മോദിയുടെ സന്ദർശന വേളയിൽ നടക്കും. ജൂലൈയിലാണ് മോദി റഷ്യ സന്ദർശിച്ചത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി കൂടിക്കാഴ്ച നടത്തുകയും അന്ന് അത്താഴ വിരുന്നിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. സമാധാനം പുനഃസ്ഥാപിക്കാൻ ഏതു വിധത്തിലും സഹകരിക്കാൻ ഇന്ത്യ തയ്യാറാണെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കിയിരുന്നു.